വരിക വരിക യേശുവേ, എന്നിൽ വന്നു നിറയൂ നീ. വരിക വരിക യേശുവേ, എന്നിൽ വന്നു നിറയൂ നീ. ഹൃദയവാതിൽ തുറന്നിടുന്നു ഞാൻ, പാവനാത്മാവാൽ നിറയ്ക്കൂ നീ. ഹൃദയവാതിൽ തുറന്നിടുന്നു ഞാൻ, പാവനാത്മാവാൽ നിറയ്ക്കൂ നീ. വരിക വരിക യേശുവേ, എന്നിൽ വന്നു നിറയൂ നീ. അയോഗ്യമാനസനാണു ഞാൻ, എങ്കിലും നിൻ കൃപയേകണേ. അയോഗ്യ മാനസനാണു ഞാൻ, എങ്കിലും നിൻ കൃപയേകണേ. നിൻ രൂപമേകുവാൻ വന്നിടുക, പാവനാത്മാവാൽ നീ നിറയ്ക്കൂ. വരിക വരിക യേശുവേ, എന്നിൽ വന്നു നിറയൂ നീ. ഹൃദയവാതിൽ തുറന്നിടുന്നു ഞാൻ, പാവനാത്മാവാൽ നിറയ്ക്കൂ നീ.
വരിക വരിക യേശുവേ, എന്നിൽ വന്നു നിറയൂ നീ. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന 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 ആരാധന.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നും അവിടുന്ന് ഞങ്ങളുടെ വാതിൽപ്പുരയിൽ അവിടുന്ന് കാത്തു നിൽക്കുന്നുണ്ടല്ലോ. ആരെല്ലാം വാതിൽ തുറന്നു കൊടുക്കുന്നുവോ അവരുടെ അടുത്തേക്ക് അകത്തേക്ക് പ്രവേശിക്കുകയും അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. ഓ ഈശോയെ, ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങളുടെ ഹൃദയവാതിലുകൾ തുറന്ന് അങ്ങയെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. എങ്ങനെയാണ് ദൈവത്തിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ധാരണയില്ലാത്ത പാവപ്പെട്ട മനുഷ്യരാണ് ഞങ്ങൾ. ഇതാ പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞത് ഞങ്ങൾ ഓർക്കുന്നു, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. അതെ, ഈശോ ഞങ്ങൾക്ക് സഹായകനെ വേണം, പരിശുദ്ധാത്മാവിനെ വേണം. ശ്ലീഹ ഇങ്ങനെ പ്രാർത്ഥിച്ചു, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. കാരണം യഥാവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമുക്ക് വേണ്ടി അവാച്യമായ നെടുവീർപ്പുകളുമായി ആത്മാവ് നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ തിരുമുമ്പിൽ മധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയത്തിൻ്റെ നാഥൻ ഹൃദയത്തിൻ്റെ ഇംഗിതം അനുസരിച്ച് ആത്മാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഓ അനുഗ്രഹീതനായ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അവാച്യമായ നെടുവീർപ്പുകളാൽ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്ന, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്ന അങ്ങയുടെ അരൂപിയെ ഒരിക്കൽ കൂടി ദിവസം ഞങ്ങൾക്കായിട്ട് അയച്ചു തരണമേ.
പ്രത്യേകിച്ചും ഞങ്ങളുടെ കുടുംബങ്ങൾക്കായി, വ്യക്തിജീവിതങ്ങൾക്കായി, സഭയ്ക്കായി എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് യാതൊരു പിടിയുമില്ലാത്ത അയോഗ്യരും പാപികളുമായ മനുഷ്യരാണ് ഞങ്ങൾ. എന്നാൽ ആത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാം ഞങ്ങൾക്ക് കഴിയും, ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയാം. സഹായകനെ ഞങ്ങൾക്കായിട്ട് അയക്കുക. ഓ നിൻ്റെ പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധ റൂഹായെ ഈ അനുഗ്രഹീതമായ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും അടുത്തേക്ക് അയക്കുക. ആ സ്വർഗത്തിൻ്റെ തങ്കപ്രാവിനെ, അമൂല്യമായ പ്രാവിനെ, പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ സമീപത്തേക്ക്, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഈ പ്രാർത്ഥനയിൽ പങ്കുകാരാകുന്ന എല്ലാ ദൈവമക്കളിലേക്കും സ്നേഹത്തോടെ അയക്കണമേ. ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനെ നിത്യ സഹായകനേ.
സ്നേഹത്തോടെ കർത്തൃ മുമ്പിൽ കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ആഗ്രഹിക്കാം. അവിടുന്ന് പറഞ്ഞത് ഓർക്കണം, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവർ സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവനിത് പറഞ്ഞതുമെന്നും ശ്ലീഹ കൂട്ടിച്ചേർത്തു. അതേ ഈശോയെ, പരിശുദ്ധാത്മാവിനെ, സഹായകനെ ഞങ്ങളുടെ മേൽ അയക്കുക. അത് പവറാണല്ലോ, അത് പുതിയ ശക്തിയാണല്ലോ. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഓ ഞങ്ങളിലേക്ക് വരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം.
തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനെ നിത്യ സഹായകനേ.
ഒരു പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെയാണ് യഥാവിധം പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ധാരണ നമുക്കുണ്ടോ? ഓ ഈശോയെ, ഞങ്ങൾക്ക് ആർക്കുമില്ല. ആ പ്രശ്നത്തെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ജ്ഞാനം ഞങ്ങൾക്കുണ്ടോ? ആ ജ്ഞാനം ഞങ്ങൾക്കില്ല. തിന്മയുടെ ശക്തികൾ ഞങ്ങൾക്കെതിരെ ഉയരുമ്പോൾ അവയെ നേരിടാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ടോ? ആ ധൈര്യവും ഞങ്ങൾക്കില്ല. ജ്ഞാനവും വിവേകവും ധൈര്യവും എല്ലാം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധ റൂഹ, ഞങ്ങളുടെ മേൽ സ്നേഹത്തോടെ കടന്നു വരിക, സ്നേഹത്തോടെ കടന്നു വരിക. നമ്മുടെ ഹൃദയം തുറന്ന്, മനസ്സ് തുറന്ന്, വിശപ്പോടെ ദാഹത്തോടെ ആത്മാവിനെ നമുക്ക് തേടാം.
പാപവും പുണ്യവും വേർതിരിച്ചേകുന്ന ജ്ഞാനമായി ഒഴുകി വരൂ. ആത്മീയ സന്തോഷം ദാസരിൽ നൽകുന്ന സ്നേഹമായി ഒഴുകി വരൂ. പാപവും പുണ്യവും വേർതിരിച്ചേകുന്ന ജ്ഞാനമായി ഒഴുകി വരൂ. ആത്മീയ സന്തോഷം ദാസരിൽ നൽകുന്ന സ്നേഹമായി ഒഴുകി വരൂ. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ. തന്നാലും നാഥ നിൻ ജീവനേ നിത്യ സഹായകനേ.
ബാബിലോൺ പ്രവാസകാലത്ത് ആ ദേശത്തേക്ക് കുടിയേറുവാൻ, ആ രാജാക്കന്മാരുടെ കീഴിലായിരിക്കുവാൻ അവകാശവും അധികാരവും ലഭിച്ച പ്രവാചകനായ ദാനിയേൽ, ദൈവത്തിൻ്റെ അരൂപിയുടെ കയ്യൊപ്പുള്ള മനുഷ്യൻ, എല്ലാ ദിവസവും തൻ്റെ ജനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന സ്വർഗം കൈക്കൊണ്ടു. തടവറയിൽ കഴിഞ്ഞിരുന്ന ദൈവജനത്തെ വിടുവിക്കാനത് കാരണമായി. ഓ കർത്താവേ, ഈ അനുഗ്രഹീതമായ ദിവസങ്ങളിൽ സ്നേഹത്തോടെ ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ കരുണയുടെ കരം ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ, ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ മേൽ, ലോകമനുഭവിക്കുന്ന പ്രതിസന്ധികളുടെ മേൽ കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ കരമയക്കണമേ. ആ സ്വർഗത്തിൻ്റെ ശക്തമായ സാന്നിധ്യം ഒരിക്കൽ കൂടി ഞങ്ങളുടെ മേൽ അയക്കണമേ. യുദ്ധമുഖത്തിലായിരിക്കുന്ന ലോകത്തെ, ഒട്ടേറെ കലാപങ്ങൾക്ക് വഴിമാറിയിരിക്കുന്ന ലോകത്തെ, ദുഃഖം മൂടിയിരിക്കുന്ന, പ്രത്യാശ നഷ്ടപ്പെട്ട ഒട്ടേറെ മനുഷ്യരെ അങ്ങയുടെ കൈകളിലേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ബലഹീനരാണ്, ബലം നൽകുന്ന ആത്മാവിനെ തരിക. ഞങ്ങൾ അവിവേകത്തോടെ പെരുമാറുന്നവരാണ്, വിവേകം നൽകുന്ന ആത്മാവിനെ തരിക. ജ്ഞാനമില്ലാത്ത മനുഷ്യരാണ് ഞങ്ങൾ, ആ ജ്ഞാനത്തെ ഞങ്ങൾക്ക് തരിക. ഓ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ ആത്മാവിനെ ക്ഷണിച്ച് ക്ഷണിച്ച്, സ്വാഗതം ചെയ്ത് സ്വാഗതം ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ.
തന്നാലും നാഥ നിൻ ജീവനേ നിത്യ സഹായകനേ. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ. തന്നാലും നാഥ നിൻ ജീവനേ നിത്യ സഹായകനേ.
സഹോദരങ്ങളെ, ഡാനിയേൽ ഫാസ്റ്റിൻ്റെ 8-ാം ദിവസമായി ഇന്ന് നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ: പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ നിയന്ത്രണം അവിടുന്ന് ഏറ്റെടുക്കണമേ. മനോഹരമായ പ്രാർത്ഥനയല്ലേ? പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, സഭയുടെ നിയന്ത്രണം, ലോകത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഒരു പിടി നമുക്ക് ആവശ്യമുണ്ട് ഈ ആത്മീയ യാത്ര ഏറ്റവും മനോഹരമാക്കി പൂർത്തിയാക്കാൻ. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ടെലിഫോൺ നമ്പറുകളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങൾ അയക്കുമ്പോൾ തീർച്ചയായും ധാരാളം പേർ ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിലായിരുന്ന് നിങ്ങളുടെ നിയോഗങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നതാണ്. തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സന്ദർശിക്കുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുത്ത bible ഇലെ ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ഇത് കാണുന്നത് അപ്പസ്തോല പ്രവർത്തനം 3-ാമത്തെ അധ്യായത്തിലാണ്. പെന്തക്കുസ്തയ്ക്ക് ശേഷം ശിഷ്യന്മാരുടെ കൈകളിലൂടെ ചെയ്യപ്പെട്ട ആദ്യ അത്ഭുതമായി bible രേഖപ്പെടുത്തിയിരിക്കുന്നത് ജന്മനാ മുടന്തനായ ഒരു മനുഷ്യൻ്റെ സൗഖ്യമാണ്. അയാളൊരു യാചകന് കൂടിയായിരുന്നു, ഒരു ഭിക്ഷാടകനായിരുന്നു. ദേവാലയത്തിന് മുമ്പിലായിരുന്ന ആ മനുഷ്യൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് യോഹന്നാനും പത്രോസും ദേവാലയത്തിലേക്ക് പോകുന്നത്. എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിക്കൊണ്ട് അവർ ഇവരുടെ രണ്ടുപേരുടെയും മുഖത്ത് നോക്കി. അവർ ചോദിച്ചു, നിങ്ങൾ എൻ്റെ മുഖത്ത് നോക്കുന്നത് എന്തിനാണ്? ഞങ്ങൾക്ക് നിൻ്റെ കയ്യിൽ തരാൻ സ്വർണമോ വെള്ളിയോ ഇല്ല. ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങൾ നിനക്കായിട്ട് തരുന്നു. എന്താണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്? അത് ഹൃദയരാജാവായ ഈശോവാണ്.
ആ ഈശോയുടെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക എന്ന് കൽപ്പിച്ചു. bible പറയുകയാണ്, ഇതാ പെന്തക്കുസ്തയ്ക്ക് ശേഷം ആദ്യമായി ശിഷ്യരുടെ കൈകളിലൂടെ നടക്കപ്പെട്ട സംഭവിച്ച ആ അത്ഭുതം ആ ദേശത്ത് മുഴുവൻ ആ പ്രചാരത്തിൽ വന്നു. ആ ദേശത്തിലെ നിവാസികൾ മുഴുവൻ അറിയാനായിട്ട് തുടങ്ങി. അറിഞ്ഞവർ അറിഞ്ഞവർ ഈ ശിഷ്യന്മാരുടെ വചനം കേൾക്കാനായിട്ട് അടുത്തു വന്നു. ധാരാളം പേർ കൃപാവരങ്ങൾ കൊണ്ട് നിറഞ്ഞ ഇവരിലൂടെ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചു. ഉടനെ തന്നെ തിന്മയുടെ ശക്തികൾ ഇവർക്കെതിരെ പദ്ധതികൾ ഒരുക്കി. തിന്മയുടെ ശക്തികൾ ആലോചനകൾ നടത്തി ഇവരെ എല്ലാവിധത്തിലും കോർണർ ചെയ്യാൻ, ഒറ്റപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. ഭീഷണികൾ ഉയർത്തി പീഡിപ്പിക്കാനായിട്ട് തുടങ്ങി. സഹോദരങ്ങളെ, ഈ സമയത്താണ് അവർ ദൈവത്തിൻ്റെ തിരുമുമ്പിലേക്ക് ഒരിക്കൽ കൂടി ആഴപ്പെട്ട വിധത്തിൽ തിരിഞ്ഞുകൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, അവിടുത്തെ കരുണ ഞങ്ങൾക്ക് വേണം. അപ്പസ്തോല പ്രവർത്തനം 4-ാമത്തെ അധ്യായത്തിലാണ് നമ്മൾ വായിക്കുന്നത്. മനോഹരമായ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവർ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? കർത്താവേ, മറ്റുള്ളവരുടെ ഭീഷണിയെ അവിടുന്ന് ഓർക്കണമേ, ഭീഷണികളെ അവിടുന്ന് കാണണമേ. അങ്ങയുടെ ദാസനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചും അടയാളങ്ങൾ കാണിച്ചും രോഗശാന്തി നൽകിയും അങ്ങയുടെ വചനത്തിന് സാക്ഷ്യം നൽകുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. bible പറയുന്നത് പിന്നീട് ഇങ്ങനെയാണ്, ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ ഇരുന്ന സ്ഥലം കുലുങ്ങി, ദൈവത്തിൻ്റെ ആത്മാവിനാൽ അവർ നിറയുവാൻ ഇടവന്നു. സഹോദരങ്ങളെ ഓർക്കണം, ലോകം അവരെ പിടിച്ച് കുലുക്കിയിട്ട് ശിഷ്യപ്രമുഖന്മാർ കുലുങ്ങിയിട്ടില്ല. ആദ്യകാലത്തെ ക്രിസ്ത്യാനികൾ കുലുങ്ങിയിട്ടില്ല. തിന്മയുടെ ശക്തികളും കിങ്കരന്മാരും എല്ലാവിധത്തിലുള്ള പദ്ധതികൾ ഒരുക്കിയിട്ടും അവർ കുലുങ്ങിയിട്ടില്ല. ദൈവമക്കൾ കുലുങ്ങുന്നത്, ചലിക്കുന്നത് പരിശുദ്ധാത്മാവ് വരുമ്പോൾ മാത്രമാണ്. നമുക്കും ആവശ്യം സത്യത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന കൃപാവരങ്ങൾ പ്രോജ്വലിക്കാനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേണം. നിങ്ങൾക്കറിയാവോ, യഥാവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് യാതൊരു പിടിയുമില്ല. എങ്ങനെയാണ് സ്വർഗത്തെ പ്ലീസ് ചെയ്യുന്ന, സ്വർഗത്തിലെ അബ്ബായുടെ മറുപടി നമുക്ക് യഥാവിധം ലഭിക്കുന്ന പ്രാർത്ഥന ചെല്ലേണ്ടത് നമുക്കറിഞ്ഞുകൂടാ. അതിനാണ് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നത്. ശിഷ്യർ പ്രാർത്ഥിച്ച പ്രാർത്ഥന കേൾക്കുക, കർത്താവേ, മറ്റുള്ളവരുടെ ഭീഷണികളെ അവിടെ ഓർക്കണമേ. ഒരുപക്ഷേ ഇരയോടും വേട്ടക്കാരനോടുമൊപ്പം ഒരുപോലെ നിന്നുകൊണ്ട് സഭയെ പീഡിപ്പിക്കുന്ന, കുടുംബങ്ങളെ പീഡിപ്പിക്കുന്ന, വ്യക്തികളെ പീഡിപ്പിക്കുന്ന മനുഷ്യർ ലോകത്തിലുണ്ടായേക്കാം. കർത്താവെ, അവരെല്ലാം ഞങ്ങളെ കുലുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ ബലം അവിടെ നിന്നാണ്. കർത്താവെ, മറ്റുള്ളവരുടെ ഭീഷണികളെ അവിടെ നിന്ന് ഓർക്കണമേ. അങ്ങയുടെ വത്സലദാസനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചും അടയാളങ്ങൾ കാണിച്ചും രോഗശാന്തി നൽകിയും അങ്ങയുടെ വചനത്തിന് സാക്ഷി നൽകുവാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്ന്.
അപ്പം അതുകൊണ്ട് ഈ ദിവസം പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവേ, ഈ ഡാനിയേൽ ഫാസ്റ്റിൻ്റെ ദിവസങ്ങളിൽ ഇതാ ഞങ്ങളുടെ നിയന്ത്രണം ആത്മാവ് ഏറ്റെടുക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നിയന്ത്രണം, മക്കളുടെ നിയന്ത്രണം. തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ കൈവിടില്ല. അവൻ നമ്മുടെ പ്രാർത്ഥന കാതോർക്കും, നമുക്ക് മറുപടി ലഭിക്കുകയും ചെയ്യും. ദിവ്യകാരുണ്യ ഈശോയിലേക്ക് തിരിഞ്ഞ് നമുക്ക് ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിന് വേണ്ടി ആഗ്രഹിക്കാം. ഇത് വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. വിശ്വാസക്കുറവുള്ളവർക്ക് സത്യത്തിൽ ഇതുകൊണ്ട് യാതൊന്നും ലഭിക്കാനില്ല. പക്ഷെ വിശ്വസിക്കുന്നവർക്ക് ധാരാളമായി ലഭിക്കുന്നു. ശുശ്രൂഷയിൽ പങ്കുകാരാകുന്നവരുടെ കണ്ണുകളെ, ഹൃദയത്തിൻ്റെ കണ്ണുകളെ, ആന്തരിക കണ്ണുകളെ ഇപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തുറക്കട്ടെ. യഥാവിധം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ ഹൃദയം ദൈവത്തിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് തുറക്കട്ടെ. ഓ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് വരിക. പരിശുദ്ധ റൂഹ ഞങ്ങളിലേക്ക് വരിക. പരിശുദ്ധ റൂഹ ഞങ്ങളെ സഹായിക്കുക. ഈ ദിവസങ്ങളിൽ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന എല്ലാ ദൈവമക്കളിലേക്കും ഇവരുടെ തലമുറകളിലേക്കും അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി ഈശോയെ നീ അയക്കുക. ഈശോയെ, നിനക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഞങ്ങൾക്കറിയാം. ആത്മാവിലൂടെ ഞങ്ങൾക്കെല്ലാം ചെയ്തു തീർക്കാൻ കഴിയും. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് വരിക, ഞങ്ങളെ ബലപ്പെടുത്തുക. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ റൂഹായേ നീ വേഗം എഴുന്നരുൾക, ഞങ്ങൾ തൻ ഹൃദയത്തിൽ നവ്യസ്നേഹാഗ്നി വീശി.
സ്നേഹത്തോടെ ദാഹിച്ചുകൊണ്ട് പരിശുദ്ധ റൂഹായിക്കായി നമുക്ക് അപേക്ഷിക്കാം.
ദൈവമേ റൂഹായേ നീ വേഗം എഴുന്നരുൾക, ഞങ്ങൾ തൻ ഹൃദയത്തിൽ നവ്യസ്നേഹാഗ്നി വീശി.
റൂഹ ഞങ്ങളിലേക്ക് വരിക. പരിശുദ്ധ റൂഹ ഞങ്ങളിലേക്ക് വരിക. റൂഹ ഞങ്ങളെ സന്ദർശിക്കുക. റൂഹ ദൈവമക്കളെ തൊടുക. പരിശുദ്ധ റൂഹ ഞങ്ങളിലേക്ക് വരിക. റൂഹ ഞങ്ങളിലേക്ക് വരിക. പരിശുദ്ധ റൂഹ ഞങ്ങളിലേക്ക് വരിക. പരിശുദ്ധ റൂഹ ഞങ്ങളിലേക്ക് വരിക. തിന്മയുടെ കെട്ടുകളെല്ലാം അഴിക്കുക റൂഹ. ദുഷ്ടന്റെ കൂരമ്പുകളെ ഒഴിക്കുക റൂഹ. തിന്മയുടെ ശക്തികളെ തകർക്കുക റൂഹ. അടിമത്തത്തിൽ കഴിയുന്നവരെ മോചിപ്പിക്കുക റൂഹ. ദൈവമക്കളെ വിടുവിക്കുക റൂഹ.
തകർന്നവരെ എഴുന്നേൽപ്പിക്കുക റൂഹ. ക്ലേശങ്ങളിൽ കഴിയുന്നവർക്ക് ശക്തി കൊടുക്കുക റൂഹ. വീണവരെ പിടിച്ചെഴുന്നേൽപ്പിക്കുക റൂഹ. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു റൂഹ, വരിക വരിക വരിക.
ദൈവമേ റൂഹായേ നീ വേഗം എഴുന്നരുൾക, ഞങ്ങൾ തൻ ഹൃദയത്തിൽ നവ്യ സ്നേഹാഗ്നി വീശി. ദൈവമേ റൂഹായേ നീ.
റുഹ, ഹൃദയ കവാടങ്ങൾ തുറന്നിരിക്കുന്ന ഓരോ മകനെയും മകളെയും തൊടുവാൻ റുഹ നീ വരിക. എല്ലാവരെയും തൊടുക റുഹ. റുഹ, അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി അയക്കുക. സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു റൂഹ, അങ്ങയുടെ ശക്തി ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ ചെവി ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. ദൈവമേ ചെവി ചായ്ക്കേണമേ, കണ്ണുകൾ തുറക്കേണമേ. അങ്ങേ നാമം ധരിക്കും ജനതയെ കാരുണ്യമോടെ കടാക്ഷിക്കണേ. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ. ദാനിയേലേ പോലെ ഞാൻ നിന്റെ മുൻപിൽ താഴ്ന്നിരിക്കാം. വിറയാർന്ന കരങ്ങൾ കൂപ്പി നിന്ന് പ്രാർത്ഥനകൾ ചൊരിയാം. കർത്താവേ ശ്രവിക്കേണമേ, കർത്താവേ പൊറുക്കേണമേ, കർത്താവേ ശ്രവിക്കേണമേ, പൊറുക്കേണമേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന ആത്മനേ, ആരാധന ആത്മനേ, ആരാധന ദൈവമേ, ആരാധന ദൈവമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ മേൽ കാരുണ്യം ചൊരിയുന്ന പരിശുദ്ധ പരമദിവ്യ കാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യ കാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.